നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണ് Carlo Ancelotti ഒരു ദേശീയ ടീമിൻ്റെ കോച്ചായിട്ട് പ്രവർത്തിക്കുന്നത്. ഇപ്പോഴിതാ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞു, 2 കളി കഴിഞ്ഞു, ഇനി ബ്രേക്കാണ്. ഇനി ബ്രേക്കാന്ന് മാത്രമല്ല, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, അതും കഴിഞ്ഞ് സെപ്റ്റംബറിൽ മാത്രമേ ഇനി കളിയുള്ളൂ. അപ്പോൾ എന്താ പ്ലാൻ? Brazil വേൾഡ് കപ്പിന് യോഗ്യത നേടിക്കഴിഞ്ഞു. ഇനി ഒരു വർഷക്കാലമാണ് കൃത്യം വേൾഡ് കപ്പിനുള്ളത്. വെറുതെ ഇരിക്കാൻ പറ്റില്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്താണ് തൻ്റെ പ്ലാൻ എന്ന് ഇന്ന് പരാഗ്വയെ തോൽപ്പിച്ച ശേഷം കോച്ച് Carlo Ancelotti മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, അടുത്ത 3 മാസത്തേക്ക് സെപ്റ്റംബറിലെ ഫിഫ ഡേറ്റിന് മുമ്പ് എന്താണ് പ്ലാൻ, വേൾഡ് കപ്പിനുള്ള ഒരുക്കം എങ്ങനെയാണ്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ആദ്യം ചെയ്യേണ്ടത് എനിക്കിവിടെ താമസിക്കാനൊരു സ്ഥലം കണ്ടെത്തണം. അധികം എത്തിയിട്ട് അധികം നാളുകളായിട്ടില്ലല്ലോ. അപ്പോൾ ആദ്യം താമസിക്കാനൊരു സ്ഥലം കണ്ടെത്തണം. രണ്ടാമത്തത്, yes, go to the Club World Cup. USA-യിലേക്ക് പോയിട്ട് എനിക്ക് ക്ലബ്ബ് വേൾഡ് കപ്പ് കാണണം. മൂന്നാമത്തെ കാര്യം, എൻ്റെ കയ്യിലൊരു ലോങ് ലിസ്റ്റ് ഉണ്ട് ബ്രസീലിയൻ താരങ്ങളുടെ. ഓൾ ഓവർ the world കളിക്കുന്നവർ, Brazil ഇൽ കളിക്കുന്നവരുണ്ട്, യൂറോപ്പിൽ കളിക്കുന്നവരുണ്ട്, അറേബ്യയിൽ കളിക്കുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് താരങ്ങളുടെ ഒരു ലിസ്റ്റുണ്ട്. ഏതാണ്ട് ഒരു 70 താരങ്ങളുടെ ലിസ്റ്റുണ്ട്. വേൾഡ് കപ്പിനുള്ള പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് 70 താരങ്ങളുടെ ലിസ്റ്റുണ്ട്. സോ ഞങ്ങൾക്ക് സമയമുണ്ട്. ഈ ഓരോ താരങ്ങളെയും ഞങ്ങൾ ഇവാലുവേറ്റ് ചെയ്യും. ഈ all 70 of them can go to the World Cup. അവരിൽ ആർക്ക് വേണമെങ്കിലും വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇടം പിടിക്കാം. സോ ഡെഫിനറ്റീവ് ലിസ്റ്റ് ഒരു 25-26 പേരുടെ ലിസ്റ്റൊന്നും ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടില്ല. ഈ താരങ്ങളുടെ കളിയൊക്കെ പോയി കാണും, വീക്ഷിക്കും, വിലയിരുത്തും. എന്തായാലും ഈ താരങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ ഞാൻ സംതൃപ്തനാണ്, കമ്മിറ്റ്മെൻറ്റിൽ സംതൃപ്തനാണ്, Brazil ഇലെ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ഞാൻ സംതൃപ്തനാണ്. ഫസ്റ്റ് കോളപ്പിൻ്റെ കാര്യത്തിൽ ഞാൻ എല്ലാ കാര്യത്തിലും ഹാപ്പിയാണ്. ഇനി മുന്നോട്ടുള്ള പോക്കാണ് എന്നുകൂടി കോച്ച് പറയുന്നത്. അതായത് അടുത്ത വേൾഡ് കപ്പിനുള്ള പ്രിപ്പറേഷനിലേക്ക് അദ്ദേഹം കടക്കുകയാണ്. 10-70 താരങ്ങളുടെ ലിസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഓരോ താരങ്ങളെയും സൂക്ഷ്മമായിട്ട് പരിശോധിക്കും, എന്നിട്ട് വേൾഡ് കപ്പിനുള്ള ടീമിനെ ബിൽഡ് ചെയ്യും. അതാണിപ്പോൾ അദ്ദേഹം പറയുന്നത്. ഏതായാലും Ancelotti പണി തുടങ്ങിയെന്ന് മാത്രമല്ല, അടുത്ത വേൾഡ് കപ്പിനായിട്ടുള്ള ഒരുക്കങ്ങളിലേക്കാണ് ഈ കടക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.